അങ്ങനെ
നിസ്സാരമായിട്ട് ആളുകൾ പറയുന്നത് കേൾക്കാം, തൊണ്ടവേദന വന്നു, ഞാനൊരു അസിത്രോമൈസിൻ കഴിച്ചു. പോസ്റ്റ് ആന്റിബയോട്ടിക് ഇറ എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം നമ്മുടെ കയ്യിൽ ആന്റിബയോട്ടിക്കുകളില്ല. ഒരു പക്ഷേ കോവിഡിനേക്കാളും വലിയ പാൻഡമിക് അല്ലേ, ഒരു മുറിവുണ്ടായി കഴിഞ്ഞാൽ മരണം പടിവാതിൽക്കലെത്തും. ലാൻസെറ്റിൽ വരുന്ന സ്റ്റഡികളൊക്കെ പ്രകാരം ആന്റിസിപ്പേറ്റ് ചെയ്യുന്നത് അടുത്ത ഒരു ഇരുപത്തഞ്ച് വർഷത്തിനുള്ളിൽ ഏകദേശം ഒന്നേ പോയിന്റ് രണ്ട് മില്യൺ ജനങ്ങളാണ് ഒരു വർഷം ആന്റിബയോട്ടിക്കുകൾ ഫലിക്കാത്തത്. പോലെ വൺ പോയിന്റ് ടു മില്യൺ ആണ് ഇന്ന് സ്റ്റാറ്റിസ്റ്റിക്സ് എങ്കിൽ രണ്ടായിരത്തി അമ്പതോടു കൂടി അത് നൂറ് മില്യൺ ആകും. നൂറ് മില്യൺ മരണം ഒരു വർഷം ആന്റിബയോട്ടിക് ഫലിക്കാത്തതിന്റെ പേരിൽ സംഭവിക്കുന്നതാണ് പറയുന്നത്. ഡോക്ടർക്ക് എന്താ തോന്നുന്നത്?
ആന്റിബയോട്ടിക് റെസിസ്റ്റൻസ് ഒരു ഗ്ലോബലി ഹാപ്പൻ ചെയ്യുന്ന ഒരു സൈലന്റ് പാൻഡമിക് ആണ്.
ഒരു പക്ഷേ കോവിഡിനേക്കാളും വലിയ പാൻഡമിക് അല്ലേ സംഭവിക്കാൻ പോകുന്നത്?
തീർച്ചയായിട്ടും ജനങ്ങൾ ആന്റിബയോട്ടിക്കും മറ്റു ഗുളികകളും ഒരുപോലെയാണ് കാണുന്നത്.
കഴിക്കുന്നത്,
അതായത് ഒരു പാരസെറ്റമോൾ കഴിക്കുന്ന അതേ ലാഘവത്തിലാണ് ആളുകൾ ആന്റിബയോട്ടിക് കഴിക്കുന്നത്.
ആന്റിബയോട്ടിക് കഴിക്കുന്നത്.
ഒരു പനി വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ പലപ്പോഴും എന്തായെന്ന് വെച്ച് കഴിഞ്ഞാൽ അടുത്തുള്ളൊരു മെഡിക്കൽ സ്റ്റോറിലേക്ക് അങ്ങ് ഓടുക, എന്നിട്ട് പനിയുടെ ഗുളിക ഒരു മൂന്ന് ഗുളിക തരാൻ വേണ്ടിയിട്ട് പറയും.
ഓ അതെ അതെ അതെ.
അതാണ് ഒരു ട്രെൻഡ്. ഒരുപക്ഷെ ഇതേ ഫെസിലിറ്റി ഒരു ഗവൺമെന്റ് ഹെൽത്ത് സെന്ററിൽ കാണിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ വിത്തൗട്ട് മണി നിങ്ങൾക്ക് ട്രീറ്റ്മെന്റ് കിട്ടും.
വേൾഡ് വാർ വണ്ണിലൊക്കെ ഇരുപത് ടു മുപ്പത് പെർസെന്റ് ആളുകൾ മരണപ്പെട്ടിരുന്ന ഇൻഫെക്ഷൻ വന്നിട്ടായിരുന്നു. അതുപോലെ തന്നെ പ്രസവാനന്തര മരണങ്ങൾ. ശേഷം നയൻറ്റീൻ ഫോർട്ടിയിൽ വലിയൊരു വിപ്ലവം ഉണ്ടായി. നയൻറ്റീൻ ഫോർട്ടിയോടുകൂടി മാസ് പ്രൊഡക്ഷൻ ഓഫ് antibiotics തുടങ്ങി ഡ്രാസ്റ്റിക് ആയിട്ട്, പ്രത്യേകിച്ച് ട്യൂബർക്കുലോസിസ്, ടെറ്റനസ്, സ്റ്റെഫൈലോകോക്കസ്, സ്ട്രെപ്റ്റോകോക്കസ് ഇങ്ങനെയൊക്കെ പറയുന്ന, നമ്മളിന്ന് അത് കേൾക്കുമ്പോൾ നമ്മുടെ മെഡിക്കൽ കമ്മ്യൂണിറ്റിയിൽ നിസ്സാരം എന്ന് തോന്നുന്ന രോഗങ്ങളൊക്കെ വന്ന അന്ന് ആളുകൾ മരിക്കുമായിരുന്നു. ഇപ്പം പോസ്റ്റ് ആന്റിബയോട്ടിക് ഇറയിലേക്ക് നമ്മൾ കയറുകയാണ്. അങ്ങനെയാണ് നിലവിൽ ഡബ്ല്യു എച്ച് ഒയും സി ഡി എസ് ഒക്കെ പറയുന്നത്. പോസ്റ്റ് ആന്റിബയോട്ടിക് ഇറ എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം നമ്മുടെ കയ്യിൽ ആന്റിബയോട്ടിക്കുകളില്ല. ഒരു മുറിവുണ്ടായി കഴിഞ്ഞാൽ മരണം പടിവാതിൽക്കലെത്തും. ഡോക്ടർക്ക് എന്താ തോന്നുന്നത്?
ഏറ്റവും അധികം ഞാൻ കാണുന്നത് പീഡിയാട്രിക് പോപ്പുലേഷനാണ്.
ഉം ഉം ഉം.
അപ്പൊ കുട്ടികളുടെ കാര്യത്തിൽ പാരന്റ്സ് ഭയങ്കരമായിട്ട് എന്താ പറയുക ആങ്ഷ്യസ് ആവും. അപ്പൊ കുട്ടിക്ക് പനി വന്നു, ഡോക്ടർ മരുന്ന് കൊടുക്കുന്നു, കുട്ടിയുടെ പനി മാറുന്നില്ല, ഉടനെ തന്നെ അടുത്ത പീഡിയാട്രീഷ്യന്റെ അടുത്ത്.
ഉം ഉം ഉം. കാണാണ്.
ഞാൻ കണ്ടിട്ടുണ്ട്, രാവിലെ ഒരു ഡോക്ടറെ കണ്ടിട്ട് അവർ പ്രോപ്പർ ട്രീറ്റ്മെന്റ് സ്റ്റാർട്ട് ചെയ്തിട്ട് ഈവനിങ് ആകുമ്പോൾ വീണ്ടും വേറൊരു ഡോക്ടറെ അടുത്ത് പോയിട്ട് കോമ്പറ്റേറ്റീവ് ആയിട്ടുള്ള മൈൻഡ് സെറ്റ് അല്ലെങ്കിൽ ആളുകളുടെ കൂടുതൽ ഡിമാൻഡിങ് ആയിട്ടുള്ള ഒരു അപ്രോച്ച്, ഇതെല്ലാം ഇതിനകത്ത് കോൺട്രിബ്യൂട്ട് ചെയ്യുന്നുണ്ട്.
സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ മിക്കവാറും രോഗങ്ങൾ നമ്മൾക്ക് വരുന്ന ഫ്ലൂ പനികളെല്ലാം വൈറൽ ഇൽനെസ് ആണ്. ഈ വൈറൽ ഇൽനെസ്സിൽ ഒരു എയ്റ്റി പെർസെന്റും സെൽഫ് ലിമിറ്റിംഗ് ആണ്. അപ്പൊ ഈ ആള് നേരെ ഒരു ഹെൽത്ത് സിസ്റ്റത്തെ ബൈപ്പാസ് ചെയ്തിട്ട് മെഡിക്കൽ സ്റ്റോറിൽ പോകുന്നു, പനിക്കുള്ള മരുന്ന് ചോദിക്കുന്നു, പാരസെറ്റമോളിന്റെ കൂടെ ആന്റിബയോട്ടിക് കൊടുക്കുന്നു. സത്യത്തിൽ അയാളുടെ അസുഖം മാറും. പക്ഷെ മാറുന്നത് കൊണ്ട് തന്നെ അയാൾ ഒരിക്കലും അക്കൗണ്ടബിൾ ആകുന്നില്ല. അയാൾ ഒരിക്കലും ഒരു ഹെൽത്ത് സിസ്റ്റത്തിൽ വന്നിട്ട് ഈ വിഷയം പാച്ചപ്പ് ചെയ്യുന്നില്ല. അയാൾ അങ്ങനെ ജീവിച്ചു പോവാണ്. പക്ഷെ അയാള് ഒരു നമ്മുടെ ഗ്ലോബൽ പെർസ്പെക്റ്റീവില് വലിയൊരു കപ്പലിന്റെ അകത്തുണ്ടാക്കിയ ഒരു തുരങ്കാണ് ഇപ്പൊ ചെയ്തത് എന്നുള്ളത് മനസ്സിലാക്കുന്നില്ല.
അതെ, ഹോൾ ഇൻ the ship എന്ന് പറഞ്ഞത് അത് യാഥാർത്ഥ്യമാണ്.
യാഥാർത്ഥ്യമാണ്.
അവര്
മറ്റൊരു കാര്യം, ഇപ്പൊ ഈ വൈറൽ ഫീവർ ഒക്കെ ആയിട്ട് വരുന്ന പേഷ്യന്റിന് ഡോക്ടർ ഒരു പാരസെറ്റമോൾ പ്രിസ്ക്രൈബ് ചെയ്ത് കൊടുക്കുമ്പോൾ പേഷ്യൻസ് ഇൻസിസ്റ്റ് ചെയ്യാണ്, ഡോക്ടർ എനിക്കൊരു ആന്റിബയോട്ടിക് എഴുത്തുക, അല്ലെങ്കിൽ മരുന്നുകളുടെ എണ്ണം കുറവാണെങ്കിൽ അതൊരു മോശം ഡോക്ടറാണ് എന്നുള്ളൊരു കോൺസെപ്റ്റ്.
അതെ അതെ അതൊരു വൈറൽ ഫീവർ ആയിരിക്കും ഒരു പക്ഷേ.
തീർച്ചയായിട്ടും
ഒരുപക്ഷെ ഓൾറെഡി അവർ അസിത്രോമൈസിൻ ബേസിക് ആന്റിബയോട്ടിക് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടാവും. അടുത്ത ഡോക്ടർ അമോക്സിലിൻ എഴുതും, അങ്ങനെ
നിസ്സാരമായിട്ട് ആളുകൾ പറയുന്നത് കേൾക്കാം, തൊണ്ടവേദന വന്നു, ഞാനൊരു അസിത്രോമൈസിൻ കഴിച്ചു എന്ന്.
ഞാൻ കണ്ടിട്ടുള്ള എൻ്റെ പി ജി അല്ലെങ്കിൽ ഫെലോഷിപ്പ് ഒക്കെ ചെയ്തിട്ടുള്ളത് ഞാൻ ബോംബെന്നും അതുപോലെ തന്നെ ഗുജറാത്തിൽ നിന്നൊക്കെയാണ്. അവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ വില്ലേജസിൽ ഒരു ബി എം എസോ അല്ലെങ്കിൽ ബി എച്ച് എം എസോ ഡോക്ടർ ഉണ്ടായിരിക്കും. ഐഡിയ ഒന്നും ഉണ്ടാവില്ല, ബേസിക് ആയിട്ടുള്ള കുറച്ച് മെഡിസിൻസിന്റെ പേര് പഠിച്ച് കാണാതെ എഴുതുന്നതായിരിക്കും. അതിൽ മൾട്ടിപ്പിൾ antibiotics യൂസ് ചെയ്യുന്ന ബി എം എസും ബി എച്ച് എം എസിനെയും കണ്ടിട്ടുണ്ട്.
ആളുകളുണ്ട്.
ഒരു ക്വാക്സ് പോലെ തന്നെയാണ് അത് വർക്ക് ചെയ്യുന്നത്. സോ മിക്സോപ്പതി മിക്സോപ്പതി എന്നല്ല, അവർ പ്യൂർലി മോഡേൺ മെഡിസിനാണ് പ്രാക്ടീസ് ചെയ്യുന്നത്.
മിക്സോപ്പതി അല്ലേ? പ്രാക്ടീസ് ചെയ്യുന്നു.
ബട്ട് അവർക്ക് അതിനുള്ള ഒരു ബേസിക് നോളജും ഇല്ല
Scientific medicine in unscientific way.
scientific way. So ഇതുകൊണ്ടുണ്ടാക്കുന്ന ഒരു ഡാമേജ്, ഒരു കമ്മ്യൂണിറ്റിക്ക് ഉണ്ടാക്കുന്ന ഒരു ഡാമേജ് ഒന്ന് ആലോചിച്ച് നോക്കി. ഒരു വില്ലേജിൽ എത്രയോ വലിയ ആന്റിബയോട്ടിക് റെസിസ്റ്റൻസ് ആണ് ഇവര് സ്പ്രെഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ കമ്മ്യൂണിറ്റി വളരെ എന്താ പുവർ അല്ലെങ്കിൽ ലോ ലെവലിൽ നിൽക്കുന്ന സോഷ്യോ എക്കോണമിക് കമ്മ്യൂണിറ്റി ആയിരിക്കും.
തീർച്ചയായിട്ടും.
അവർക്കൊരു വലിയൊരു ആന്റിബയോട്ടിക് റെസിസ്റ്റൻസ് ആണ് ഇങ്ങനത്തെ ആളുകൾ ക്രിയേറ്റ് ചെയ്യുന്നത്.
അതെ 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 അതെ
അപ്പൊ as India as a country ഇതൊരു വലിയൊരു ചലഞ്ചാണ് ഇനി വരുന്ന കാലഘട്ടത്തിൽ നമ്മൾ ഫേസ് ചെയ്യാൻ പോകുന്നത്.
ചലഞ്ചാണ്.
തീർച്ചയായിട്ടും നമ്മളത് ചെയ്യേണ്ട ഒരു ടൈമായി, ഹൈ ടൈം ആയി എന്ന് പറയാം. ആന്റിബയോട്ടിക് പ്രിസ്ക്രൈബ് ചെയ്യാനുള്ള അതോറിറ്റി നമ്മൾ റെഗുലേറ്റ് ചെയ്യുക എന്നുള്ളതാണ് ഇതിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നത്.
റെഗുലേറ്റ് ചെയ്യണം. അതെ, ആന്റിബയോട്ടിക് റെസിസ്റ്റൻസ് അല്ലെങ്കിൽ പോസ്റ്റ് ആന്റിബയോട്ടിക് ഇറ എന്ന് പറയുന്നത് ഇൻകംബന്റ് ആണ്. നിർബന്ധമായിട്ടും അത് സംഭവിക്കുമെന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. പക്ഷെ അതിന്റെ സ്പീഡ്, അതിന്റെ തോത്, തീവ്രത കുറയ്ക്കാൻ നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും?
എനിക്ക് തോന്നുന്നു വൈസ് യൂസ് ഓഫ് antibiotics, അത് രോഗിയുടെ സൈഡിൽ നിന്നായാലും ഫിസിഷ്യന്റെ സൈഡിൽ നിന്നായാലും.
തീർച്ചയായിട്ടും. ഇപ്പൊ നിലവിലെ ഒരുപാട് ഗ്രോയിങ് ഇൻട്രസ്റ്റ് വരുന്ന ടോപ്പിക്കാണ് ആന്റിബയോട്ടിക് സ്റ്റെവാർഡ്ഷിപ്പ്. അതായത് റൈറ്റ് ആന്റിബയോട്ടിക് യൂസ് ചെയ്യണം, റൈറ്റ് ഡോസ് യൂസ് ചെയ്യണം, റൈറ്റ് ഡ്യൂറേഷൻ യൂസ് ചെയ്യണം. ആ ആന്റിബയോട്ടിക് ഓർഗാനിസം ഡ്രിവൺ ആയിരിക്കണം. അതായത് ഒരു അസുഖം വന്നു ഉടനെ തന്നെ ആന്റിബയോട്ടിക് കൊടുക്കുന്നു. ഒന്നാമത്തെ കാര്യം ആന്റിബയോട്ടിക് വേണോ വേണ്ടയോ തീരുമാനിക്കണം. വൈറലാണ്, മറ്റ് ഇതര സെൽഫ് ലിമിറ്റിംഗ് അസുഖങ്ങളാണെങ്കിൽ ആന്റിബയോട്ടിക് വേണ്ട, ബാക്ടീരിയൽ ആണെങ്കിൽ ആന്റിബയോട്ടിക് കൊടുക്കണം. അത് അവരുടെ കൾച്ചർ സെൻസിറ്റിവിറ്റി പാറ്റേൺ അല്ലേ? അതായത് നമ്മുടെ ലങ്സിൽ വരുന്ന ഇൻഫെക്ഷൻ അല്ല മൂത്രത്തിൽ വരുന്ന ഇൻഫെക്ഷൻ.
അതെ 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 പറ്റില്ല.
അപ്പൊ എല്ലാത്തിനും ഒരു ആന്റിബയോട്ടിക് അല്ല.
അത് എവിടെയാണ് കോൺസെൻട്രേഷൻ, യൂറിൻ കോൺസെൻട്രേഷൻ എത്തുന്ന ആന്റിബയോട്ടിക് യൂസ് ചെയ്യണം.
അപ്പൊ അവിടെ കൊടുക്കണം.
പിന്നെ ആന്റിബയോട്ടിക്കിന്റെ സ്റ്റെപ്പ് ഡൗൺ അത് കറക്റ്റ് ആയിട്ടുള്ള ടൈമിൽ ചെയ്യണം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഇങ്ങനെ ചെയ്യുന്ന സ്ഥലങ്ങളിൽ ഇപ്പൊ നിലവിലത്തെ സ്റ്റഡി പ്രകാരം fifty to eighty percent resistance കുറയ്ക്കാൻ കഴിയുന്നുണ്ട് എന്നുള്ളതാണ്. അതുപോലെ തന്നെ നമ്മൾ എന്നും പ്രാക്ടീസ് ചെയ്യുന്ന ഹാൻഡ് വാഷിങ്, അതുപോലെ തന്നെ വാക്സിനേഷൻ. പിന്നെ മറ്റൊരു കൺസേൺ ആണ് ഈ ഫാം ലാൻഡുകളിൽ antibiotics വല്ലാതെ you use ചെയ്യുന്നുണ്ട് എന്നുള്ളത്.
agricultural use അതൊരു കൺസേൺ ആണ്.
അപ്പോൾ എനിക്ക് തോന്നുന്നു അത് ന- സംഭവിക്കുക തന്നെ ചെയ്യും. ഒരു പ്രീ ആന്റിബയോട്ടിക് ഇറയിലേക്ക് നമ്മൾ വീണ്ടും തിരിച്ചു പോകും. പക്ഷേ അതിന്റെ തീവ്രത കുറയ്ക്കാൻ നമ്മളാൽ കഴിയുന്ന എല്ലാ പരിശ്രമങ്ങളും എടുക്കണം.
എഫേർട്സ് നമ്മൾ ഇടണം.
മെഡിക്കൽ എക്സ്പേർട്ടിനെ കണ്ട് മാത്രം മെഡിസിൻ എഴുതുക, അവരെ ട്രസ്റ്റ് ചെയ്യുക.
അതുപോലെ തന്നെ ആന്റിബയോട്ടിക് എഴുതാനുള്ള അധികാരം, പവറും കൂടി റെസ്ട്രിക്ട് ചെയ്യണം എന്ന് തോന്നുന്നു.
യെസ്,
ഡോക്ടേഴ്സിന് ആർക്കൊക്കെ ആന്റിബയോട്ടിക് എഴുതാം എന്നുള്ള പവർ കൂടി നമ്മൾ റെസ്ട്രിക്ട് ചെയ്യേണ്ട ടൈം ആയിരിക്കുന്നു. എല്ലാവരും അങ്ങനെ ആന്റിബയോട്ടിക് എഴുതി പബ്ലിക്കിനെ ട്രീറ്റ് ചെയ്യേണ്ട ഒരു ടൈം ആണെന്ന് എനിക്ക് തോന്നുന്നില്ല.
will hope for the best അല്ലേ?
Yeah, sure.